കുട്ടികളെവിടെയോ കൊണ്ടുപോയിട്ടേക്കുന്നു.
എന്നിട്ട് അപ്പൊ ആ നജിലാന്റെ റിബൺ വാങ്ങിയാണ്ട് എന്നെ എവിടുന്ന കിട്ടിയേ?
എന്താ
ഏ
റിബൺ വേണം, ഇത് വേണം.
ആ ഞാൻ കിട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം കുറവാണ്. അതിന് ശേഷം ഇവളുണ്ട് ഒരു മുഖം കനപ്പിച്ചൊരു പോക്കുമായിട്ട്. ഷെഫിന, എടാ സപ്ലയർ, ഒരു മധുരമുള്ള ചായ എടുത്താ, പഞ്ചസാര ഇട്ട്.
മധുര ചായ കിട്ടിയില്ല.
ഇവർക്ക് എന്താ വെച്ചാ കൊടുക്കും മാഡം?
ഇവിടെ എന്താ വേണ്ടിയേ മേഡം? ഈ കുട്ടി ഏതാ? എന്റെ കുട്ടിയാണല്ലോ, എന്റെ കുട്ടിയാണല്ലോ.
നല്ല പരിചയമുള്ള മുഖം.
അൽഫാം
എന്ത്?
ഈ ആമ്പൽ തിന്നാൻ എന്താ പറ്റുമോ?
ആ ഊമ്പലാവുന്നുള്ളൂ.
അതെന്നാ എന്റെ കുട്ടി തിന്നക്കണം.
ജിബ്രാനെ അങ്ങനെ ഗാ അങ്ങനെ ഗാ ബസ് നേരം വെളുത്തപ്പോ തുടങ്ങി. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ സെൻഡ് ഓഫ് ആണ്, അതെ അല്ലേ?
സെൻഡ് ഓഫ് ആണ്. ഇന്ന് അടിച്ച് പൊളിക്കും ഞമ്മള്.
അതായത് ലിയമോളെ അലേഹ അലേഹ പക്ഷെ അങ്ങനെ എന്തോ പറഞ്ഞിന്, അലമോള് അലമോള് ആ ആ അലമോളുണ്ട്, ശിവമോളുണ്ട്.
ലിയമോളല്ലടാ, അലേഹമോള്. അലേഹ. അലേഹ, അലമോള്, അതിന്റെ സുട്ടമോള്, കൊറേ മോളുകളുണ്ട്.
ശിവ എവിടെ ജി?
ആ, ഇജ്ജ് ഇജ്ജ്
പിന്നെ ഔദ കുഞ്ഞുണ്ട്. ജിബ്രാൻ ഇവിടെ വാ. ജിബ്രാൻ ഉണ്ട് അല്ലേ? ഹായ് കൊടുത്താ, ഇങ്ങോട്ട് തിരിഞ്ഞാണ്ട് കൊടുക്കേ.
എല്ലാ എല്ലാ കുട്ടികളും ഉമ്മ വെച്ചു. ഇജ്ജൊരു ഉമ്മ വെച്ചാ എന്നാ, ഒരാ പോട്, ഒരാ പോട്, ഒരു
ഹലോ ബേബി
ഉണ്ടോ?
ബേബിക്കൊരു പോട്.
ഉണ്ടെങ്കി നോക്കിയാ മതി. ആ മതി.
ആ ഗുഡ് ഗേൾ.
ആ, ഗുഡ് ഗേൾ.
അപ്പൊ എന്റെ റിബണൊക്കെ എന്തേ കാട്ടിയേ?
രണ്ടെണ്ണം ഈ കുട്ടികളെവിടെയോ കൊണ്ടുപോയിട്ടേക്കുന്നു.
എന്നിട്ട് അപ്പൊ ആ നജിലാന്റെ റിബൺ വാങ്ങിയാണ്ട്
എന്താ അൻസിഫ് ഫൗണ്ടേഷൻ കിട്ടുന്നത്?
അൻസിബേ, മേക്കപ്പ് ഇട്ടിട്ടാണ്.
അൻഷിഫ് ഫൗണ്ടേഷൻ ഇടൂല.
ദത്താ ദത്താ വെള്ളം
അൻഷിഫ് ഫൗണ്ടേഷൻ ഇട്ട ചരിത്രമില്ല ഗൈസ്.
ചരിത്രമില്ല പൗഡർ.
മറ്റേ സാധനം ഇടും, മിനിമലിസ്റ്റിന്റെ ഒരു ഇതും മറ്റേ മൂന്നെണ്ണം വരുന്ന സംഭവം മാത്രം.
ഇമ്മേ ഒന്നിനും അങ്ങനെ മൂന്നാ. എന്നിട്ട് ഞാൻ അത് ചാട്ടൂല.
അതിലാണല്ലേ ഫൗണ്ടേഷൻ ഇട്ടാ മതി.
അത്
നെജിലേക്ക് ഇതാക്കണ്, ഇവിടെയൊക്കെ ചോത്തിക്കണല്ലോ. ഏതാണ്
പിന്നെ ഔഫല അടിച്ചതാ.
ഏതാണത്?
നൗഫല് ചിരിക്കുത്തിയോ?
പർപ്പിളല്ലേ?
ഏ മൂക്കാവിളത്ത് കുത്തിയോ നൗഫല്? ഇന്നലെ അങ്ങനെ കുയിന്താട്ടി പോയി രണ്ടാള്. ഇവനൊരു പാട്ടാടി ഇന്നലെ.
ആ
ഏ ഇത് ഏതാണ് ഇന്നലെ ഒപ്പം പാട്ടാടി ഇവര് കച്ചറോടി പാട്ട്.
എനിക്കല്ല ഏതൊക്കെയാ പാടീന്.
ഏ ഇതടാ എന്താണ് ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം കുറവാണ്.
ഉം.
അതിന് ശേഷം ഇവളുണ്ട് ഒരു മുഖം കനപ്പിച്ചൊരു പോക്കുമായിട്ട്.
മൂമുഖന് പോക്കായിട്ടുണ്ട് അമ്മോ.
ആ പ്രശ്നമല്ല, എല്ലാവരും അതൊക്കെ തമാശക്ക് പറയണാണ്.
തമാശക്ക് പറയണ അത്
അതെ,
ആ എന്തായാലും സൗന്ദര്യത്തില് പിടിച്ചു നിൽക്കാന് ഓൻ എൻ്റെ ഒപ്പം പാടുപെടുകയാണ്.
കാര്യാക്കരുത്. കാ- സംഭവം ഉള്ളതൊക്കെ തന്നെയാവും. പക്ഷെ
അത് കാണും പറയണ്ട എന്തൊക്കെയാ ഇട്ടിക്കണത് അവന് പൗഡർ മുടിയൊക്കെ
അല്ല, നമ്മളിന്നലെ പാടിയപ്പോ അൻസിഫിന്റെ റൂമിൽ നിന്ന് ഒരു ഒച്ചപ്പാടും ബഹളൊക്കെ ഉണ്ടായില്ലോ അല്ലേ?
ഞാൻ ഒന്നും ചെയ്തില്ല.
പൊന്തിച്ച് വെച്ച് ആ ഹെയർ ഒന്ന് ഡ്രയർ അടിച്ച് എന്നിട്ട് ആ വാക്സ് ഇട്ട്
നാച്ചുറൽ കളറാണ് കണ്ടോ. ഹെയർ ചെയ്യും, ഹെയർ അത് പിന്നെ ഉള്ളത് ഉള്ളത് മാതിരി ചെയ്യണ്ടേ. ഇപ്പൊ അന്നെ മാതിരി എനിക്ക് വെപ്പും മൂടി വെക്കണ്ട.
മട്ടൻ പോലെ അല്ലേ? ചിലക്കല്ലടാ.
ഇജ്ജ് ഇജ്ജ് അത് വെപ്പ് മുടി വെച്ച എല്ലാ എല്ലാ എല്ലാവർക്കും അണക്ക് അതൊക്കെ അണക്ക് ഇതൊക്കെ അണക്ക് മുടിയില്ല, എനിക്ക് കളറില്ല, അണക്ക് ബുദ്ധിയില്ല, എനിക്ക് ബുദ്ധിയുണ്ട്.
അസ്തഗ്ഫിറുല്ലാഹ്. അല്ല മോളെ, തന്തനോട് മിണ്ടായിരിക്കാൻ പറയാ. കളറില്ല.
ചെറിയ ചെറിയ മാറ്റങ്ങൾ, വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരും.
ഓ ഗൈസ്, ഞാൻ പൊട്ടണ.
എന്റെ തന്തയല്ലേ, എന്റെ തന്തല്ലേ.
ഗൈസ്, ഞാൻ പൊട്ടണ. അല്ല മോളെ, ഇത് ഈ വീഡിയോ ഞാൻ എനിക്ക് വലുതായിട്ട് ഞാൻ എന്റെ തന്ത പറഞ്ഞതാടി ഇത് എന്ന് പറഞ്ഞാണ്ട് കാണിച്ചു തരണ്ട് കേട്ടോ. ഏ അബ്രോ പോവാനായിട്ടില്ല കേട്ടോ. ഏ ജിബ്രാനെ എന്നോടും കൂടി പറയണേ.
അന്റെ കണ്ണാടി കോട്ടല്ല, ഞാൻ കണ്ണാടി ഇടൂല.
സിവ,
എടാ എന്റെ
ബായ് പറഞ്ഞു.
എന്റെ തള്ളന്റെ കഴിഞ്ഞില്ലേ?
ബൈ.
ആ പോകന്നെയാണ് ഇവിടെ കുത്തുന്നോളെ, കൊറേ നേരമായി കാത്തിക്കണേ.
പോണ്ടേ?
ഞാനെല്ലാരും ഇറങ്ങിക്കണ എഴുതിക്കണേ മാറ്റിങ്ങാണ്ട്.
ആ ഇഞ്ഞാരാ ഇറങ്ങാന്?
എല്ലാരും ഇറങ്ങിക്കണ.
തെസ്കിനൊക്കെ രാവിലെ ഇറങ്ങിക്കണ്.
എല്ലാരും ഇറങ്ങിയാണ്, എല്ലാരും ഇറങ്ങിയാണ്.
ഓല ആറരക്കുണ്ട് വിളിച്ചണ്,
ഓള് പിന്നെ അങ്ങോട്ട് പോയത് പിന്നെ റൂമൊക്കെ തന്നെ.
ഓലൊക്കെ മാറ്റി രാവിലെ തന്നെ
ആ അവര് പോയി.
ആ
ഇറങ്ങി.
ആറരക്കുണ്ട് വിളിച്ചണ്.
സെറീമ, സെമീറ,
പോകല്ലേ വെച്ചുകൊണ്ട്.
സെറീമേ സെറീമ
ഞാനതാ വിളിച്ചല്ലേ, തക്സിനെ വിളിച്ച തസ്കിനെ.
അത് ഇളകിക്കണില്ലേ?
റെഡി, ഇനി എന്തൊക്കെ എടുക്കാനുള്ള റൂമിന്ന്? ആ അതല്ല, ഇതിപ്പോ എവിടുന്നാ പിന്നെ പിന്നെ എവിടുന്നാ കിട്ടിയേ?
അത് ഏട്ടൻ ഓളന്ന് ഓളന്ന്
ഏ
ഇന്റെ റിബൺ വേണം, ഇന്റെ ഇത് വേണം.
ആ എന്തിനാ ഇപ്പൊ ജാക്കൊക്കെ കൊടുക്കണേ?
പാവം എന്റെ
അല്ലേ നിങ്ങള്
ഒന്നും
ഏട്ടത്തിയല്ലേ
തല്ലൂലേ?
കൊണ്ടുവരാതെ പോരും.
ആ ഞാൻ
എന്ത് ഏട്ടത്തി, ഏട്ടത്തിൽ അനിയത്തി
ഞങ്ങള്, അനിയത്തിയല്ലേ, അനിയത്തി ഏട്ടത്തി ബന്ധാണ് ഞങ്ങള്.
അല്ലല്ലോ, എനിക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇരുപത്തഞ്ച്.
ആ അപ്പൊ ഞങ്ങള് സെയിമാ,
ഒരേ വയസ്സ് തന്നെയാണല്ലോ. പിന്നെ എന്നിട്ട് അനിയത്തി ഏട്ടത്തിയാണ് നടക്കണേ.
രണ്ട് ദിവസം. ആ എന്നിട്ട് പറ്റേ
പിന്നെ കണക്കാക്കല് മക്കളെ എണ്ണത്തുമ്മലാണ് ഇല്ലേ?
പിന്നെ ഞങ്ങള് ഇരട്ടകളാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് കണക്കാക്കുക.
അല്ലേ, പിന്നെ മക്കളെ എണ്ണത്തുമ്മലാണ് കണക്കാക്കുക, ഏട്ടത്തിയാണ് അനിയത്തിയാണ്.
അപ്പൊ ഞാൻ ഏട്ടത്തി ആവൂല.
അങ്ങനെ ആവുമ്പോൾ വല്യമ്മയാവും.
ശിവ ശിവ മോൻ, ശിവ ശിവ കുട്ടി, അലക്കുട്ടി, ബാക്കിയുള്ള കുട്ടികളെ
നോക്കാണെ അവിടെ ഒരു കപ്പിൾ അന്തം മുട്ട് കിടക്കുന്നുണ്ട്. ഇവല് ഫോ ഫോട്ടത്തിന് പോസ് ചെയ്യണോ? ഷമീർ ഇപ്പൊ വരും. വാ അങ്ങോട്ട് വാ, നമുക്ക് പോരി പോരി
പാലം, മേൽപ്പാലം.
വൺ ടൈം ഒന്ന് കണ്ടിരിക്കേണ്ട സംഭവം അല്ലേ?
പോരി പോരി പോരി.
എക്സ്പ്രഷനിൽ മനസ്സിലാവണ്ട.
തസ്കിനൊന്നും അറിയാതെ ഇറങ്ങിപ്പോന്നാ ഷമീറോ നോണിച്ച്
മുതലായിന്ന്
ചെലക്കാ പോയിക്കോടുന്നു.
കൊണ്ടുവന്നു അവന്റെ കുന്ത്രാണ്ടെന്നൊക്കെ.
നിങ്ങള് കേറി അങ്ങോട്ടൊക്കെ.
അൻസിഫ് കേറിയിട്ട് ബെൽറ്റ് ഇല്ലാതെ ഇറങ്ങി പോന്ന്.
അതല്ല, അവിടെ രണ്ട് വേറെ അന്യപുരുഷനും അന്യ സ്ത്രീ ഉണ്ടായിരുന്നു.
അതിനെന്താ നിങ്ങക്ക് ഇഷ്ടല്ലേ?
സിപ്പ് ലൈനാണ് മറ്റേ ബെൽറ്റ്
ഇഷ്ടാണ് പക്ഷെ പറഞ്ഞിട്ട്
നിങ്ങക്ക് പേടിയായിട്ട്
ഇല്ലാതെ ഇറങ്ങി പോന്ന് നിനക്ക്.
ആ അത് പേടി പറഞ്ഞ പുളിച്ചേ കയറാ നിലത്ത്
അത് പറ.
അതാ കുറ്റി, അതാ തോലൊക്കെ പാടെ.
കളിയാടും. എടാ ജിബറ ജിബറ,
നല്ല
അന്നെ ഞാൻ ഈ ഏഴാം മാസത്തിൽ ഞാൻ ആ സിപ്പ് ലൈൻ കയറി തരും. ഇവിടെ ഒരു പള്ളയിലും ഇല്ലാത്ത എനിക്ക് കയറാൻ പേടി.
ഡെലിവറി ഈസി ആവും കാക്ക.
ആ ബാസൊന്നും ആ കോണിയും കൂടി കയറിയിട്ടില്ല. എന്നിട്ട് ഓനെ ചിലക്കണേ. ഇതിലൊറ്റ നോക്കാം, ആ കോണിയും കൂടിയും കയറിയിട്ടില്ല. ഞാൻ ഇന്റെ ഒരു ധൈര്യം ആലോചിച്ചു.
എങ്ങനെയാ കോണി ഓല് കേറണ്ടെന്ന് പറഞ്ഞേക്കണ അയിമ അയിമ
ആ ഓല ഇവിടുന്ന് തന്നെ പറഞ്ഞിക്കണല്ലോ കേറണ്ടാന്ന്.
എന്ത്
കേറണ്ട, ബുദ്ധി ബോധം ആരും കേറോ?
കേറരുത് എന്ന് പറഞ്ഞീന്ന് ഓല് ഇവിടുന്ന് തന്നെ.
അത് പറഞ്ഞോ? എന്നിട്ട് ഈ നായ്ക്കളിനോട് അൻഷിഫിന് കയറാൻ കഴിയും, ഓൻ കയറും അത് പറഞ്ഞേ.
പിന്നെ പറഞ്ഞ ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞവനോട്
അത് പറയണ്ടേ?
ആ ചേട്ടൻ പറഞ്ഞിരുന്നു
വൈക്കൈമത്.
ഏ
അവിടെ സ്ലിപ്പ് ആകാൻ ചാൻസ് ഉണ്ട് മഴ പെയ്തിട്ട്, അത് പറഞ്ഞിരുന്നോ?
ആ
അൻസിഫ കേറിനോ? പിന്നെ കുഞ്ഞോള് തല്ലൂല, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാറിനപ്പോഴാ ഇറങ്ങി പോന്നെ.
ഓ എടാ, നമ്മള് കഴിക്കാൻ പോവാ.
സൂയിസൈഡ്
എടാ എടാ അങ്ങോട്ട് ചാടിച്ചല്ലോ അത്.
ഏതാ മോനെ ലുക്ക്, ഇതല്ല രസമുണ്ട്.
ഇഷ്ടപ്പെട്ടോ? അയാൾ ഷർട്ട് എനിക്ക് ചൂടെടുക്കുമ്പോഴേ
റിഹേഴ്സലൊക്കെ
ഇത് ഇന്നലെ ഓളിട്ടിന്റെ ടീഷർട്ടാ.
ഞങ്ങള് പിന്നെ അങ്ങനെ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ പുതിയൊരു കുട്ടി വരികയാണല്ലോ. അപ്പൊ അതിന്റെ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മള് ഒക്കത്ത് വെച്ചാണ് നമ്മളെ ഷെമീറോജിന്റെ നോക്കാണി കുട്ടിന്റെ തള്ള നോക്കാണി വീശി കാറ്റൊക്കെ ഏറ്റ് നടക്കണ്.
ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഓൾറെഡി ഉണ്ട്.
അല്ല, മാറി മാറി എടുത്താ മതി.
ഇങ്ങനത്തെ എക്സ്പീരിയൻസ് അങ്ങനെ നടക്കില്ല.
അബ്രു
എക്സ്പീരിയൻസുള്ള കുട്ടികൾ റെഡിയാണല്ലേ?
ഇഷ്ടമാതിരെ ആ ഓനവിടെ കടന്നിക്കണ് നിങ്ങളെ മേത്ത് നല്ലോണം പറ്റിക്കണ കേട്ടാ.
പിടുത്തം വിട്ടിരിക്കണം. മരുന്നിൽ നിൽക്കണതാണ് എന്റെ കുട്ടി. നേരെ ഹോസ്പിറ്റലിൽ പോണം.
ആ
എന്താണെങ്കിലും അറിയാം, ഒന്നില്ലെങ്കിൽ ഇന്നിപ്പോ വിടും നമ്മള്.
അപ്പൊ ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മൾ അവസാന ദിവസ റിസോർട്ടിലെ റിസോർട്ടിലെ അവസാന ദിവസം ലഞ്ചിലേക്ക് കടക്കുക,
അന്നദാനം.
ലഞ്ചല്ല, ബ്രേക്ക്ഫാസ്റ്റ്.
ലഞ്ചല്ല ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കുകയാണ്.
അല്ല, പച്ചക്കറി എപ്പോഴും പോയിട്ടില്ല.
അപ്പൊ ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ അവിടെ ഒരു പച്ചക്കുതിര ഉണ്ട് കേട്ടോ ഗൈസ്, നോക്കൂ കണ്ടോ?
ഇതില് ഇതിലിനി കേറിയാ പോകൂല.
ഇത് ഇത് ഞാൻ വളർത്തുന്നതാ, പൈസ വരാണ്ടിരിക്കും കുറെ, എന്നെ ബഹുമാനിച്ചോളൂ.
പൈസ തരാണ്ട്.
അപ്പൊ ഇന്ന് ചായയിൽ നിന്നും കോഫിയിൽ നിന്നും തുടങ്ങി ഇതിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ സ്പെഷ്യൽ പുട്ടുണ്ട്. വാവ്, പുട്ടും കടലയുമുണ്ട്, ഭൂരിയുണ്ട്,
നിങ്ങൾക്കുള്ളതായി കിഴങ്ങ് സ്റ്റൂ.
ആ കിഴങ്ങ് സ്റ്റ്യൂ, പിന്നെ ബ്രെഡ്, ബട്ടർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. എന്താ കുറവുള്ള പറഞ്ഞോളൂ കേട്ടോ.
ഇതിൽ മധുരല്ല.
ആ അവിടെ പോയി പറഞ്ഞോളൂ. അങ്ങനെ ഷെഫിനെ എടാ സപ്ലയർ ഒരു മധുരമുള്ള ചായ എടുത്താ, പഞ്ചസാര ഇട്ടു
മധുരല്ലേ കിട്ടിയില്ല? എക്സ്ട്രാ മധുരം വേണം, അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡ് കുറച്ച് മധുരം കൂടുതൽ, കുറച്ച് പഞ്ചാര.
ഇട്ടെടുക്ക് ഇട്ടെടുക്ക്. ഇവര് പിന്നെ എന്താ പറയുക, ഇവര് പിന്നെ ഒരു ഒറിജിനൽ കപ്പിളാണ് കേട്ടോ. അതായത് ആ സ്നേഹത്തിന്റെ പ്രതീകം. സ്വന്തം കുട്ടിയെയും കെട്ടിയോളെയും നോക്കി ഇപ്പം അങ്ങോട്ട് നോക്കിയിരുന്നുകാണ്ട് ഒരു എട്ട് ഭൂരിയും പതിമൂന്ന് പുട്ടിന്റെ കുറ്റിയും നിന്നു. ആ പറഞ്ഞ ഭൂരി കഴിഞ്ഞിക്കണേ.
പുതിയ പുതിയ വന്നിക്കണേ.
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
മധുരട്ട് ചായ.
ഓക്കേടാ, ശുക്രൻ ഹബീബി. ഉം എന്താ വേണം?
ഷെമി, ഇനി പുട്ട, ഇനി പുട്ട.
ഉം ഇന്നിപ്പോ ഇന്ന് തള്ളയി കാരന്.
അതാ നമ്മൾ തള്ളാണല്ലോ കൊറേ.
തസ്കിനെ എന്താ കുറവുള്ളിച്ച പറഞ്ഞോ, നമ്മളെ ചെലവാണെന്ന് ആ ഷെഫിനോട് പറഞ്ഞാ മതി കേട്ടോ. എടാ ശിഷ്യ, ഏ ശിഷ്യനല്ല
എടാ പ്ലേറ്റ് തീർന്നതാ, എനിക്കാടാ പ്ലേറ്റ്.
നോക്ക ശിഷ്യ, എന്താ ഇവക്ക് എന്താ വേണ്ടിച്ച കൊടുക്കട്ടോ നമ്മളാളാ കേട്ടോ.
ആരെങ്കിലും എണീച്ചിട്ട് ഞാൻ കഴിക്കാം. എന്താ വേണ്ട, എന്താ വേണ്ട, എന്തെങ്കിലും കുറവുണ്ടെ പറയണ്ടോ?
ആ ഇവിടെ ആകണേ ബസ്സിന് എന്താ കുറവുള്ളിച്ച പറ, ഓനോട് ചോദിച്ചണ്ട, ഓൻ ഫാൻ ഇടാനൊക്കെ പറയാ.
പിന്നെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇതൊക്കെ? അതല്ല, ഞങ്ങളെ ഷോപ്പൊക്കെ എങ്ങനെയുണ്ട്? ഞങ്ങളെ ഹോട്ടലൊക്കെ എങ്ങനെയുണ്ട്? ഞങ്ങളെ
ഞാൻ പറഞ്ഞ
അതെ, അഭിപ്രായം പറ. ഇജ്ജ് തൊള്ള തുറക്കണ്ട. ജുബിനോട് ചോദിച്ചോ?
കസ്റ്റമേഴ്സിന്റെ റിവ്യൂ ആണ് നമ്മൾ പ്രധാനം.
അതെ, കസ്റ്റമർ റിവ്യൂ പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തൊക്കെ എങ്ങനെയുണ്ട് കോഫി? എങ്ങനെയുണ്ട് മാഡം? കുടിച്ചു നോക്കിയില്ല?
മധുരം ഇട്ട് കൊടുക്കടാ.
ഏ ആ
ഉണ്ടാവും. അത് ഷെഫിനാ തന്നിക്കണേ. അല്ലടാ, ഇതിനോട് ഈ നോക്ക, ഈ ഷെഫിനെ ഇതാ ഇവരോട് ഇവർക്ക് എന്താ വെച്ചാ കൊടുക്ക.
ഇവിടെ വെച്ചോ.
ഇവിടെ എന്താ വേണ്ടിയേ മാഡം?
മാഡം
ഈ കുട്ടി ഏതാ? എന്റെ കുട്ടിയാണല്ലോ, എന്റെ കുട്ടിയാണല്ലോ.
നല്ല പരിചയമുള്ള മുഖം.
അൽഫാമോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അൽഫാമ്?
മാഡത്തിനെ കൊല്ലിക്കൊന്ന് പിടിച്ച് നിൽക്ക്, അതാണ് അതിന് ചെയ്യേണ്ടത്. ഒന്ന് അമർത്തിയാ മതി. നിങ്ങൾ എന്താ കുറവ് വിളിച്ച് പറഞ്ഞോ?
കുഞ്ഞു
ഞാനൊന്ന് സ്റ്റൈലാവട്ടെ.
എന്നാ സ്റ്റൈലായിട്ട് ഷൂ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ കുട്ടിക്ക്.
ആക്കട മുട്ട.
എന്നാ ഗ്ലാസ് പോരെ.
ഇത് മറ്റേ ബ്ലാക്ക് ഇല്ലല്ലേ?
ബേക്കിൽ ഒരാളും വേണം. അത് ഷമീർ എടുത്തെടുത്തോട്ടെ.
ഷമീറും കാണും. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാ ബേക്ക വേണ്ട, വേറെ.
അതെ, ഷമീർ ഫ്രണ്ടിന്ന് എടുത്തോട്ടെ. ഷമീറിന്റെ ബേക്കാ കാണിക്കുക
ആ ആ മതി. ആ ആ ആ
പോരെ?
ഷമീറിന്റെ ബാക്കൊക്കെ ഇൻസ്റ്റയിൽ കാണിക്കണോ?
ആ ആ ഓളൊരു സാധനം കൂടി വേണം. ഓളൊരു സാധനം വേണം.
ഇന്റെ ബേക്കാന്ന് അറിയോ?
ഓളെ ഇവിടുന്നാണ്
ഏ
ഇല്ലേ അമ്മക്ക് എന്താ ചെയ്തടാ കാണിച്ചോ.
ഓളെ തടിച്ചല്ല് വേണം അവളെ വീഡിയോ എടുക്കാൻ.
നമ്മളെ ബേക്കാണ് അറിഞ്ഞിട്ടുണ്ടല്ലേ മാർക്കറ്റ്.
ഡിമാൻഡുള്ള സാധനം എന്തേ?
പിന്നല്ലാതെ
ആ ജുബിനെ ഞാൻ എടുക്കും. ഓന്റെ കയ്യൊക്കെ വെച്ചിട്ട്
ആദ്യമായിട്ടാണ് അവന്റെ മൊത്തം അങ്ങനെ ഒരു എക്സ്പ്രഷൻ കണ്ടത്.
ആ ഒന്ന് ചിരിച്ചാ
ചിരിച്ചാ.
ഏതാ ചിരി നോക്കാണെ. കുട്ടീനെ ഇവിടെ ഏൽപ്പിച്ചേക്ക, തന്തയും തള്ളി അവിടെ പോയിട്ട് റീലെടുക്കുക. ആ
ഓക്കെ, കണ്ണില്
ഷമീർ ഉമ്മക്കല്ലട്ടാ.
ആ നിങ്ങളവിടെ നിന്നു. എന്നാ ആ അത് നല്ല പേര്.
ഞാൻ വെക്കട്ടെ, കാണിച്ചു തരാം. കൊണ്ട.
ക്യാമറമാൻ ഓഫലും ബാസിത്തും ഇവിടെ ഇവർക്ക് അക്ഷരമായിട്ട് ഗൈസ്.
അവിടെ നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. എല്ലാവരും റീൽസ്.
ആ ഓക്കെ, ഇവര് റൊമാൻറ്റിക് ആകാൻ പോയിട്ട് പടി ഔട്ടാര്.
അതാ വരുന്നില്ല ഒന്നിനെ ഉള്ളീന്ന് വരണ്ടത്.
ആ റൊമാൻറ്റിക് വരും,
ക്യാമറയൊക്കെ നോക്കണ്ട, നിങ്ങൾ സംസാരിച്ച എന്തെങ്കിലും
റൊമാൻറ്റിക് വരുന്നില്ല. അവിടെ അവിടെ എന്താ അവസ്ഥ? അവിടെ എന്താ അവസ്ഥ? അവിടെ റൊമാൻറ്റിക് വരുന്നില്ല. ഇവിടെ ആകെ അടിയാവുന്ന പറയണേ.
ഓൽക്ക് ഓവറാണ്,
റീല് ചെയ്യണ മാതിരി കാണിച്ചാൽ മതി.
ഏ ആ കുട്ടീനെ ഇവിടെ ഏൽപ്പിച്ചും ചെയ്തേക്കുക.
ഓൽക്ക് റൊമാൻറ്റിക് ഓവറാണ്.
നല്ല രസമാണല്ലോ അപ്പോൾ.
ഹായ് പറഞ്ഞ ഒരു ഹായ് എടുത്താ.
ആ അല്ലെങ്കിൽ തിരക്കടില്ല.
വീഡിയോയിൽ ചെയ്യുന്ന സാധനം
നമുക്ക് കുട്ടികളില്ലായിട്ടാണ് തിരക്കടില്ല, നമുക്ക് കുട്ടികളേ ഉള്ളൂ അല്ലേ?
ചെയ്യുന്ന സാധനം അതാ വേണ്ടി. നിങ്ങൾക്ക്
അതുകൊണ്ടാണ്.
ആദ്യേ പിന്നെ ആദ്യം ആയതുകൊണ്ട് കുഴപ്പമില്ല, അടങ്ങിയിരുന്നോളും.
എന്തോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ വെക്കാസ്റ്റയിൽ നിന്ന് പോവുകയാണ് അല്ലേ?
പൊട്ടിക്കില്ല, പൊട്ടിക്കരുത് പൊട്ടിക്കരുത്.
വിട പറയുകയാണ്. തെസ്കിൻ പോവല്ലേ?
അതെ പോവാണ്.
കുട്ടീനെ കളിപ്പിച്ചിരിക്കുക. അവിടെ നിൽക്കണോ രണ്ടു ദിവസം കൂടി?
നിക്കണമെന്നുണ്ടായിരുന്നു പക്ഷേ
നല്ല ആംബിയൻസ് അല്ലേ?
ആ വെറുതെ പറ, പത്തിന്റെ മുന്നേ ഉള്ളതല്ലേ പറഞ്ഞേ.
അതിൽ പറടാ, സെറ്റല്ലേ?
ആടാ നിങ്ങളെല്ലാരും പോവല്ലേ? ആര്
ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ സെറ്റാക്കാം അല്ലേ?
സെറ്റാക്കാം സെറ്റാക്കാം.
നമുക്ക് അടുത്ത പ്രാവശ്യം എടുക്കേണ്ടി വരാല്ലേ
ആ ഇൻഷാല്ലാ കേട്ടോ.
ഇൻഷാല്ലാ.
ആ ഒരു വെള്ളക്കുപ്പി ഉണ്ട് കേട്ടോ.
ഒരു കാറിന്റെ കീയോ
കാറിന്റെ ഇവിടെ ഉണ്ട്, ഇവിടെ പൊട്ടിക്കിപ്പോ തന്നെ ഇത്.
ഇമ്പ ഇവിടുത്തെ സപ്ലയറാണ്.
അയ്യോ കാർ.
പൊട്ടിയപ്പോ മേടിച്ചിട്ടോ.
കായൽ ചാടണ്ടേ? ഒക്കെ റെഡി അല്ലേ? സെറ്റല്ലേ? കുട്ടികളൊക്കെ എടുത്തിട്ടില്ലേ? എന്നാ വെള്ളക്കുപ്പിയല്ലേ
ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മള് വണ്ടിയിലൊക്കെ കേറിട്ടോ.
എന്തൊക്കെയാ പറയുന്നത് ഗൈസ്. അപ്പൊ ഇതിന്റെ അടുത്താണ് കേട്ടോ നമ്മളെ റിസോർട്ട് ഉണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് കയറാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ ജിബ്രാൻ? നമുക്ക് നൗഫലേ, ക്ഷമക്കൊരു പരിധി ഉണ്ട് കേട്ടോ. ഒരു മണിക്കൂറായി ഞാനായി കാത്തു നിൽക്കണേ. ഇജ്ജ് ഇറങ്ങിയാണ് പോകല്ലേ? ഇറങ്ങണില്ലേ? വേഗം ഇറങ്ങി. ഞങ്ങൾ ഈ മഴ പെയ്യണിന് മുന്നേ നമുക്ക് ആ റീലെടുക്കാൻ വേണ്ടിയിട്ടാണേ. ആ ടു ത്രീ നൂറ്റി എഴുപത്തഞ്ച് കെ ലൈക്കും. ആ ഒരു കർട്ടൺ മൂടിട്ടടാ. വേഗം നോക്കി, വേഗം നോക്കി. അവിടെ മേലെ പാർക്ക് ചെയ്തോ. വാ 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 വാ. ഡാ. റിസോർട്ട് ജീവിതത്തിന് ശേഷം ഞങ്ങൾ എത്തിയിട്ടുള്ളത് Wayanad adventure camp Karlad lake. അതായത് നമ്മൾ ആ റിസോർട്ടിൽ നിന്ന് കണ്ടിരുന്ന ആ ഒരു ആ ഒരു ലൈക്ക്, എനിക്ക് ലൈക്കായത് അത് കാണാനാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, കുട്ടിനെ മഴ പെയ്യുന്നുണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ. വീട്ടിൽ ചെന്നാൽ ബാപ്പ കൊല്ലിക്ക് പിടിച്ച് ഞെക്കും, അല്ലെങ്കിൽ പറയാതെ പോകുന്നതും പോരാ. കുട്ടീനെ മഴ കൊള്ളിച്ച്. ആ
ടിക്കറ്റിന് മുപ്പതും പാർക്കിങ്ങിന് നാപ്പതും.
അതാണ് ചോദിക്കണ്ടത്. അത് ആ ഏട്ടനെ പറ്റിച്ചാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. അല്ല ചേച്ചി, സത്യം പറഞ്ഞ ഇവിടെ പാർക്ക്
ടിക്കറ്റിന് മുപ്പത്, പാർക്കിങ്
ലാക്കല്ലേ ചേട്ടാ? എന്താ വായിക്കുക? കർല ലൈക്ക ലൈക്കല്ലേ ലാക്ക്
കർലോട് ലേക്ക്. ആ ലേക്ക് ലേക്ക് എന്ന് പറയാം. തടാകം ലേക്ക്.
ലൈക്ക്
ആ ലേക്ക് അല്ലത്.
ഇത് മാറ്റേ ലൈക്ക് അല്ലേ?
ആ ഇത് മറ്റേ ലേക്കില്ല, ഈ കാണുന്ന ലേക്ക്.
ആ അപ്പൊ എനിക്കറിയോ നോക്കാണ്ട് ഞാൻ ചോദിച്ചാ.
ആ വിവര വിദ്യാഭ്യാസം ഇല്ലാതെ ടീമിനെ കൊണ്ട് ട്രിപ്പ് നിന്നെ വേണം ചവിട്ടാന്. ആ
പ്ലാസ്റ്റിക് കുപ്പി
അത് ഞങ്ങൾ അതേപോലെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും.
സ്റ്റിക്കർ ഒട്ടിക്കണം. എന്നിട്ട് ഒരു ഇരുപത് രൂപ അങ്ങനെ താഴോട്ട് ഇറങ്ങല്ലേ.
ഡെക്കറേറ്റ് ചെയ്യും. ഇവിടെ നോക്കിയൊക്കെ ഉണ്ടായിക്കണ്.
നാച്ചുറലാണതേ.
ലൈറ്റ് ആണേന്നുല്ലേ ശരിക്കിനും?
ഉം. ആ ഒതി കൂടെയൊക്കെ ഷെമിനെ കാണാൻ എന്ത് മൊഞ്ച്.
അല്ലല്ലോ, ഞാൻ നല്ല മൊഞ്ചാ.
ആ
എനിക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
എന്നോട് എല്ലാരും പറയുള്ളൂ ഞാനും മനുഷ്യനാണ്.
അതല്ലേ ഈ ഇതിന്റെ അടി കൂടെ ഇങ്ങനെ കാണുമ്പോ ഈ സംഭവം ഇവിടുന്ന് മാറ്റിയ ഷെമിന്റെ
ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത്
ഞാൻ എന്നാ വരുന്നില്ല.
ഈ സംഭവം ഇവിടുന്ന് മാറ്റിയിട്ട് ഷെമിന്റെ ഒക്കെ മൂന്തമ്മക്ക് നോക്കുമ്പോ ഒന്ന് പൊട്ടിക്കാനാ തോന്നുന്നല്ലേ? ഈ പൂവിന്റെ അടി കൂടെ കാണുമ്പോ നല്ല രസാ.
നമുക്ക് ഇവിടെ എല്ലാരും കൂടെ നിന്ന് എന്തേലും ഒന്ന് ചെയ്യാനോ.
എടാ ഇവിടുന്ന് മതിയില്ലേ?
പിക്ക അതൊക്കെ എന്താ രസം നോക്ക. അതിന്റെ അടിയിൽ സെന്ററിൽ നിന്നാലേ.
ആ പൊളിക്കും.
ഒറ്റക്ക് മുങ്ങാണ്ടി കേട്ടോ.
ഗൈസ് ഇതാണ് ആംബിയൻസ്. നോക്കാ നിങ്ങള് താമരപ്പൂവിൻ ചേലിൽ താമരല്ലോ ആമ്പല്, ആമ്പൽ പൂവാണിത്. ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, പറിക്കാൻ കഴിയൂല.
മഴ കൊള്ളുണ്ട് നോക്കാ. ജി ഇവരൊന്നും കൊണ്ട് അങ്ങോട്ട് പോണ്ടപ്പോ കുട്ടിനെ കൊണ്ട് മഴ കൊള്ളുണ്ട്.
ചെറിയൊരു സെറ്റപ്പ് കൊടല്ലേ.
വഴുക്കുണ്ട് ഇവിടെ, ശ്രദ്ധിക്കണം. നോക്കാ ഷെമി, വഴുക്കുണ്ട് ഇവിടെ. ആ ലാസ്റ്റത്തെ സ്റ്റെപ്പ് നല്ല വഴുക്കല്. എടാ ജിബ്രാൻ അങ്ങോട്ട് വാടാ. ഇതന്നെ പറഞ്ഞത് ഈ ചെറുക്കന് സുഖല്ലാന്ന്. കിട്ടിയേ ഒന്ന് വേഗം നടന്ന ഒരു ഇരുപത്തെട്ട് പിക്കുണ്ട് ഇതില്.
ഉണ്ടല്ലേ, പിക്ക് ഉണ്ടല്ലേ?
ആ മാണി നീച്ചോട്ടെ. ഈ ഷമീറൊക്കെയാണ് ഇതേ നേരം വൈകിച്ചത്.
ഞാൻ ചോദിച്ചു കേട്ടില്ല. ഈ ആമ്പൽ തിന്നാൻ എന്താ പറ്റുമോ?
എന്ത് ആ ഊമ്പലാവുന്നുള്ളൂ.
ആ എന്നാ എന്റെ കുട്ടി തിന്നക്കണം.
ജിബ്രാനെ ജിബ്രാനെ ഇവിടെ വാ. ജിബ്രാനെ നടക്ക് നൗഫിലെ മുന്നിൽ കിടക്ക്. ഇതൊക്കെയാണ് മെയിൻ കേട്ടോ. പിന്നെ നജില ഹിജാബിലെ മൊഞ്ചത്തി, ഹിജാബിലെ മൊഞ്ചത്തി.
ബീവി പറഞ്ഞ് കളിയാക്കി എന്നാല് എന്നിട്ട് ബീവി പറഞ്ഞ് കളിയാക്കി.
ഏ ബീവി അറിയണ നല്ലതല്ലേ? ബാ ഇതീ കൂടെ കയറിക്കോളി, ഇതീ കൂടെ പോരി, അല്ലെങ്കിൽ അങ്ങനെ കറങ്ങേണ്ടി വരും. ആന്ന്
ക്രിയേറ്റിവിറ്റി ചെയ്യണം, എന്നാൽ നമ്മൾ ആരും ചെയ്യാത്ത ചെയ്യണം.
എന്നാ അങ്ങനത്തെ ഒരു കണ്ടന്റ് തെറ്റേ.
അതന്നെ. അടാ ഈ ഒരു ഫ്രെയിം അടിപൊളിയല്ലടാ.
ആ ഇത് പറ്റും, ഇത് പറ്റും.
അതായത്
ഞങ്ങൾ പോവാട്ടോ. അപ്പൊ ഗൈസ് ഇങ്ങനെ നമ്മള് ഇവരൊക്കെ പുഴയിലൊക്കെ ആ ബോട്ടിലൊക്കെ പോയി എല്ലാ ഇതൊക്കെ കഴിഞ്ഞ് സെറ്റായി കയാക്കിംഗ് ഒക്കെ ചെയ്ത്. ആ പറയടി
അൻസിബ ഈ രാവിലെ എന്തിനാണ് അതിന്റെ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടൊക്കെ ഉണ്ട്?
എവിടെ ഫ്ലാഷ്?
എന്തൊക്കെ പ്രശ്നം എനിക്ക് തോന്നിക്കണാണ്.
ക്ലാരിറ്റി ഇടാ, ക്ലാരിറ്റി മുഖ്യം ബിക്കില്ലേ. നൗഫലൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. എവിടേക്ക് പോണേ?
നമ്മള് പോവുക.
കപ്പൽ ആ പൊയ്ക്കണ് വീഡിയോയില് നമ്മള് പോയിക്കണെന്നാ പറഞ്ഞേ. പിന്നെ അയാളെ കണ്ടില്ലേ ആ ഏട്ടന്മാർ ഒരു കുട്ടി അതിൽ വെള്ളത്തിൽ മുങ്ങിയിട്ടേ, ആ ഒരു കുട്ടി ആ വെള്ളത്തിൽ മുങ്ങിയിട്ടേ ഞാൻ അവിടേക്ക് വിടൂലെന്നാ പറഞ്ഞേ. നമ്മൾ ചോദിച്ചു കേട്ടില്ലേ, ആ കുട്ടിനെ കിട്ടിയിട്ടില്ല പോലോ വെള്ളത്തിൽ പോയി.
എപ്പോഴാ ഞാൻ കേട്ടില്ല.
ചിലക്കാ പോടാ.
എന്നാ വിട്.
ആ ഹാ ഷമീർ എന്താടാ പോവുക?
ടാറ്റ.
ഓക്കെ ഇൻഷാല്ലാ കാണാം കേട്ടോ. തസ്കീൻ പോവാണെങ്കിൽ ഹായ് കൊടുത്തു പോ, സലാം പറഞ്ഞു പോ.
അസ്സലാമു അലൈക്കും. പിന്നെ കാണാം ഇൻഷാല്ലാ.
ആ വാലൈക്കും സലാം. ആ പാവുണ്ട് കേട്ടോ.
എന്താടാ
എന്തൊരു നല്ല യുവതി.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓക്കെ എവിടെയാണ് ജിബ്രാനെ ഞാൻ ഇപ്പൊ പൊട്ടിച്ചു. എന്തിനാ കരയണ്? എന്തിനാ കരയണത്?
പോരി പോരി, ആ പോരി പോരി, ഓടാ
പോകാം.
എന്നാ പോയിട്ടാ.
പോന്ന. ഓക്കേടാ ടി ടിയാ, അപ്പൊ ഞാൻ കാണാം ഇൻഷാല്ല. മറ്റൊരു ട്രിപ്പിൽ കാണും വരേക്കും.
ഇൻഷാ
അസ്സലാമു അലൈക്കും കേട്ടോ.
ടാറ്റ പറഞ്ഞല്ലേ?
T T tata, T T tata.
എന്നാലേ അത് എന്തിനാ കരീനെ?
അത് നോക്കണ്ട,
അത് എന്റെ ബോട്ടിൽ ഇറങ്ങായിട്ട്.
അങ്ങനെയാണെങ്കിൽ കരഞ്ഞോ അല്ലേ? ഓക്കെ, അസ്സലാമു അലൈക്കും.
എന്നാ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
കാണാം കേട്ടോ. ഓക്കേടാ, അന്റെ പെണ്ണുങ്ങളെ മറക്കണ്ട കേട്ടോ.
പോട്ടെ, ഇൻഷാ അല്ലാ, ഞാൻ വിളിക്കാം.
താഴത്തുണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നാ കേറിക്കോളി കേറിക്കോളി.
താഴത്തേക്ക് നമ്മൾ വേണ്ടി, നീ താഴത്തേക്ക് വേണ്ടി.
ഏ ഏ താഴത്തേക്ക്.
പോയിട്ടോ മുത്തേ, പോയിട്ടോ.
ഓക്കേടാ മുത്തേ, ഓക്കെ. അന്റെ പെണ്ണുങ്ങളെ മറക്കല്ലേ കേട്ടോ.
മറ്റേ പാട്ട് ഡാൻസിലെ.
യുഗയാണോ?
ലോക്ക്.